വിശദമായ വാർത്തയിലേക്ക്. വരാപ്പുഴയിൽ ശ്രീജിത്ത് പോലീസ് കസ്റ്റഡിയിൽ കൊല്ലപ്പെട്ട സംഭവത്തിൽ ആലുവ മുൻ SP AV ജോർജിനെ ചോദ്യം ചെയ്തു. ക്രൈംബ്രാഞ്ച് IG ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ചോദ്യം ചെയ്തത്. സുവി വിശ്വനാഥ് ചേരുന്നു. സുവി, വിശദാംശങ്ങൾ.
ശ്രീജിത്തിന്റെ കസ്റ്റഡി മരണം അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തലവൻ എസ് ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസിൽ നേരത്തെ മുതൽ തന്നെ ആരോപണ വിധേയനായ ആലുവ മുൻ റൂറൽ SP AV ജോർജിനെ ചോദ്യം ചെയ്തത്. 4 ദിവസം മുമ്പാണ് ചോദ്യം ചെയ്തത്. രഹസ്യമായാണ് ചോദ്യം ചെയ്തത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ക്രമസമാധാന പാലനത്തിനായാണ് പറവൂർ CI Christian സ്വാമിനോടും RPF ഉദ്യോഗസ്ഥരോടും ദേവസ്വം പോകാൻ AV George.
Suvi വിശ്വനാഥാണ് വിശദാംശങ്ങൾ നൽകിയത്. ശ്രീജിത്തിന്റെ കസ്റ്റഡി മരണം CBI അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി ഹൈക്കോടതി അടുത്തയാഴ്ച പരിഗണിക്കാൻ മാറ്റി. ഹർജിയിൽ വിശദീകരണം നൽകാൻ സർക്കാർ സാവകാശം തേടി. CBIയും ഇന്ന് നിലപാട് അറിയിച്ചില്ല. കേസിലെ നാലാം പ്രതി SI GS ദീപകിന്റെ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി അന്വേഷണ സംഘത്തോട് വിശദീകരണം തേടി. ഒരാഴ്ചയ്ക്കുള്ളിൽ വിശദീകരണം നൽകാനാണ് നിർദ്ദേശം. ജാമ്യാപേക്ഷ അവധിക്കാല ബെഞ്ച് അടുത്ത വെള്ളിയാഴ്ച പരിഗണിക്കും. താൻ ശ്രീജിത്തിനെ മർദ്ദിച്ചതായി സാക്ഷിമൊഴി പോലുമില്ല. മർദ്ദിച്ചത് RTFുകാരാണ് എന്നാണ് സാക്ഷിമൊഴി. തന്നെ അന്വേഷണ സംഘം മനഃപൂർവ്വം കേസിൽ പ്രതിയാക്കിയെന്നാണ് ദീപക് ജാമ്യാപേക്ഷയിൽ പറയുന്നത്. വരാപ്പുഴയിൽ കസ്റ്റഡിയിൽ മരിച്ച ശ്രീജിത്തിന്റെ കുടുംബത്തിന് വീണ്ടും ഭീഷണി കത്ത്. RTF ഉദ്യോഗസ്ഥർക്കെതിരായ പരാതി പിൻവലിക്കണമെന്നാണ് കത്തിൽ ആവശ്യപ്പെടുന്നത്. ഇല്ലെങ്കിൽ ശ്രീജിത്തിനെ കൊലപ്പെടുത്തിയതുപോലെ സഹോദരനെയും കൊലപ്പെടുത്തുമെന്നും കത്തിൽ പറയുന്നു. തിരുവനന്തപുരം റൂറൽ ഷാഡോ പോലീസിന്റെ പേരിലാണ് കത്ത്. നേരത്തെയും കുടുംബത്തിന് ഭീഷണി കത്ത് ലഭിച്ചിരുന്നു. അലിഗഡ് സർവകലാശാലയിൽ ഇന്റർനെറ്റ് സേവനങ്ങൾ റദ്ദാക്കി. മുഹമ്മദ് അലി ജിന്നയുടെ ഛായാചിത്രവുമായി ബന്ധപ്പെട്ട വിവാദത്തെ തുടർന്നാണ് നടപടിയുണ്ടായിരിക്കുന്നത്. ഛായാചിത്രം നീക്കം ചെയ്യുമെന്ന് തീവ്ര ഹിന്ദു സംഘടനകൾ പ്രഖ്യാപിച്ചതോടെ അലിഗഡിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുന്നു. എം ഉണ്ണികൃഷ്ണൻ ചേരുന്നു. ഉണ്ണി, എന്താണ് സംഭവിക്കുന്നത്?
ദിവ്യ, അലിഗഡ് സർവകലാശാലയിൽ വലിയ തരത്തിലുള്ള സംഘർഷ സാഹചര്യങ്ങളാണ് നിലനിൽക്കുന്നത്. അലിഗഡ് സർവകലാശാലയ്ക്കകത്തുള്ള മുഹമ്മദ് അലി ജിന്നയുടെ ഛായാചിത്രം നീക്കുമെന്ന് ചില ഹിന്ദു സംഘടനകളാണ് ഭീഷണിപ്പെടുത്തിയിരുന്നത്. 48 മണിക്കൂറിനകം സർവകലാശാല അധികൃതർ ആ ഛായാചിത്രം സ്വയം നീക്കുന്നില്ല എങ്കിൽ സർവകലാശാലയ്ക്ക് അകത്ത് അതിക്രമിച്ചു കയറി ചിത്രം നീക്കം ചെയ്യുമെന്ന് ഹിന്ദു ശക്തിവാഹിനി യുവവാഹിനി എന്ന സംഘടനയാണ് ആഹ്വാനം നൽകിയിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ വലിയ സുരക്ഷാ സന്നാഹങ്ങളും മുൻകരുതൽ നടപടികളും സ്വീകരിച്ചിട്ടുള്ളത്. സർവകലാശാലയിൽ ഇതിനകം തന്നെ ഇന്റർനെറ്റ് കണക്ഷൻ പൂർണ്ണമായും റദ്ദാക്കിയിരിക്കുകയാണ്. ഇന്ന് 2 മണിവരെ അലിഗഡിൽ, രാത്രി 2 മണിവരെ അലിഗഡിൽ ഇന്റർനെറ്റ് കണക്ഷൻ നൽകില്ല എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇതിന് പുറമെ തന്നെ എല്ലാവിധത്തിലുള്ള സുരക്ഷാ സന്നാഹങ്ങൾ ഏർപ്പെടുത്തുകയും നിരോധനാജ്ഞ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട് സർവകലാശാലയ്ക്കും പരിസരങ്ങളിലും. ഈ സംഘടനയുടെ പ്രവർത്തകർ നിരന്തരം സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റും സർവകലാശാലയ്ക്കകത്ത് എത്തി ഈ ചിത്രം നീക്കം ചെയ്യുമെന്നാണ് പറയുന്നത്. ഒപ്പം തന്നെ BJPയുടെ പ്രാദേശിക MP അടക്കമുള്ളവർ ഈ ഒരു നീക്കത്തിന് പിന്തുണയുമായി രംഗത്തുണ്ട്. അതേസമയം അലിഗഡ് സർവകലാശാലയിലെ അധ്യാപകരടക്കം ഈ ഒരു നീക്കത്തെ ചെറുക്കുന്നതിന് വിവിധ സമിതികൾ രൂപീകരിച്ചും മറ്റും ശക്തമായ പ്രതിരോധവും ഉയർത്തുന്നുണ്ട്.
ശരി ഉണ്ണികൃഷ്ണൻ.
നഴ്സുമാരുടെ ശമ്പള പരിഷ്കരണ വിജ്ഞാപനത്തിന് സ്റ്റേയില്ല. വിജ്ഞാപനം നടപ്പാക്കുന്നത് തടയണമെന്ന ആശുപത്രി ഉടമകളുടെ ഇടക്കാല ആവശ്യം ഹൈക്കോടതി തള്ളി. ആശുപത്രി ഉടമകൾക്ക് പരാതിയുണ്ടെങ്കിൽ സർക്കാർ സമീപിക്കാം. സർക്കാരിന്റെ സാന്നിധ്യത്തിൽ മധ്യസ്ഥ ചർച്ചകൾ തുടരാമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. ഹർജി മധ്യവേനൽ അവധിക്ക് ശേഷം ഹൈക്കോടതി വീണ്ടും പരിഗണിക്കും. ക്രൂരമായ മർദ്ദനത്തിനിരയായ ബധിരയും മൂകയുമായ പെൺകുട്ടിയുടെ പരാതിയിൽ പോലീസ് നടപടി വൈകിപ്പിച്ചത് 7 ദിവസം. ചേർത്തല പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി എത്തിയ പെൺകുട്ടിയെയാണ് കേസെടുക്കാതെ അഗതി മന്ദിരത്തിലേക്ക് അയച്ചത്. ന്യൂസ് 18 വാർത്താ സംഘത്തിന്റെ ഇടപെടലിനെ തുടർന്നാണ് ഒടുവിൽ കേസ് രജിസ്റ്റർ ചെയ്തത്. വിഷയത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ ജില്ലാ പോലീസ് മേധാവിയോട് റിപ്പോർട്ട് തേടി.
ഇക്കഴിഞ്ഞ 27-നാണ് ചേർത്തല പള്ളിപ്പുറം സ്വദേശിയായ മൂകയും ബധിരയുമായ പെൺകുട്ടി സഹോദരനും സഹോദരന്റെ സുഹൃത്തിനുമെതിരെ പരാതി നൽകിയത്. ഇരുവരും ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചെന്ന് ചേർത്തല പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തി പരാതി നൽകി. ദിവസങ്ങൾ പിന്നിട്ടിട്ടും നടപടി ഉണ്ടാകാത്തത് അന്വേഷിച്ചെത്തിയപ്പോൾ അവരെ അഗതി മന്ദിരത്തിലേക്ക് അയച്ചു. തുടർന്ന് ന്യൂസ് 18 നടത്തിയ അന്വേഷണത്തിലാണ് പോലീസ് കേസ് പോലും എടുത്തിട്ടില്ലെന്ന് വ്യക്തമായത്.
സംരക്ഷിക്കണമെന്ന് പറഞ്ഞാണ് കൊണ്ടാക്കിയിരിക്കുന്നത്. അല്ലാതെ വേറെ കേസോ ആ കേസിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ആങ്ങുന്നു.
തുടർന്ന് പെൺകുട്ടിയെ അഗതി മന്ദിരത്തിലെത്തിച്ച വനിതാ പോലീസുകാരെ ഞങ്ങൾ സമീപിച്ചു. സംഭവം പന്തികേടായെന്ന് തോന്നിയതോടെ പോലീസുകാർ SIയുമായി ഫോണിൽ ബന്ധപ്പെട്ടു. വിവരമാരാഞ്ഞപ്പോൾ പരാതി ലഭിച്ചിട്ടില്ലെന്നായി SI Ajith Kumar.
ഇല്ല, ഒഫൻസ് നടന്നെന്ന് അറിയിച്ചാൽ നമുക്ക് കേസെടുക്കാൻ പറ്റും. അവർ പറഞ്ഞു ഇവരെ സംരക്ഷിക്കാൻ ആരുമില്ല.
ഇനി സംഭവത്തെക്കുറിച്ച് പരാതിക്കാർ തന്നെ പറയട്ടെ.
ഒരു പൊട്ടി കൊച്ചല്ലേ, അതിന്റെ ശരീരം നോക്കിക്കഴിഞ്ഞാൽ സഹിക്കുകയില്ല. എന്തേറെ ഉപദ്രവിച്ച് കാണുമെന്ന് ആ നെഞ്ചിന് നോക്കിയാൽ അറിയാം.
ചെറിയമ്മയുടെ വാക്കുകളിൽ അവൾ അനുഭവിച്ച പീഡനങ്ങളുടെ തീവ്രത കുറഞ്ഞുപോയെന്ന് തോന്നിയിട്ടാകും പെൺകുട്ടി തന്നെ രംഗത്തെത്തി. ആംഗ്യഭാഷയിൽ വിവരണം. മെഡിക്കൽ ചെക്കപ്പിനെന്ന് പറഞ്ഞ് പുറത്തേക്കിറങ്ങിയ പോലീസുകാർ പതിയെ അവളെയും കൊണ്ട് സ്റ്റേഷനിലേക്ക് മടങ്ങി. പരാതി ലഭിച്ചിട്ടില്ലെന്ന് SI ആവർത്തിച്ചപ്പോൾ കളവെന്ന് പറഞ്ഞ് സ്ത്രീകൾ തന്നെ രംഗത്തെത്തി. ഒടുവിൽ മെഡിക്കൽ പരിശോധനയ്ക്കയച്ച് 7 ദിവസങ്ങൾക്കു ശേഷം കേസെടുക്കുന്നു.
ആളും അർത്ഥവുമുള്ളവന് മാത്രം ഗുണകരമാകുന്ന രീതിയിൽ പോലീസ് സംവിധാനം മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആലപ്പുഴയിൽ നിന്നും ക്യാമറമാൻ PK പ്രശാന്തിനൊപ്പം ശരണ്യ സ്നേഹജൻ, ന്യൂസ് 18.
വിദേശ വനിതയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതികളെ ഈ മാസം 17 വരെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. വാർത്ത റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകരെ നെയ്യാറ്റിൻകര കോടതി വളപ്പിൽ അഭിഭാഷകർ തടയുകയും ഇറക്കിവിടുകയും ചെയ്തു.
വിദേശ വനിതയെ കൊലപ്പെടുത്തിയ പ്രതികളെ Neyyattinkara judicial first class magistrate കോടതിയിൽ ഹാജരാക്കിയപ്പോഴാണ് നാടകീയ സംഭവങ്ങൾ. ന്യൂസ് 18 വാർത്താ സംഘം അടക്കമുള്ളവരെ അഭിഭാഷകർ അസഭ്യം പറയുകയും കോടതി വളപ്പിൽ നിന്ന് ഇറക്കിവിടുകയും ചെയ്തു.
പ്രതികളുടെ ദൃശ്യങ്ങൾ പകർത്തുന്നത് തടയാനാണ് അഭിഭാഷകർ ശ്രമിച്ചത്. പ്രതികളെ എത്തിക്കുന്നതിന് തൊട്ടുമുമ്പ് മാധ്യമങ്ങൾ കോടതി വളപ്പിന് പുറത്തു പോകണമെന്നാവശ്യപ്പെട്ട് അഭിഭാഷകർ ബഹളം വെച്ചു. കസ്റ്റഡിയിലുണ്ടായിരുന്ന പ്രതികളെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് തീവ്ര സ്വഭാവമുള്ള രാഷ്ട്രീയ സംഘടന നേരത്തെ പരത്തുറയിലെ പോലീസ് ക്യാമ്പിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. ഈ സംഘടനയുമായി ബന്ധമുള്ള അഭിഭാഷകർ ബഹളമുണ്ടാക്കിയെന്നാണ് സൂചന. പിന്നീട് കോടതി വളപ്പിന് പുറത്തുനിന്നാണ് മാധ്യമപ്രവർത്തകർ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ന്യൂസ് 18 തിരുവനന്തപുരം.
വിദേശ വനിതയെ കൊലപ്പെടുത്തിയ പ്രതികൾക്കെതിരെ ശക്തമായ തെളിവുണ്ടെന്ന് അന്വേഷണ സംഘം കോടതിയിൽ. കൊല്ലപ്പെട്ടയാളുടെ ചെരുപ്പും അടിവസ്ത്രവും അടക്കമുള്ളവ ലഭിക്കാൻ തെളിവെടുപ്പ് നടത്തണം. പ്രതികൾക്ക് കഞ്ചാവ് ലഭിച്ചതിന്റെ ഉറവിടം കണ്ടെത്തണമെന്നും ഇതിനായി കസ്റ്റഡിയിൽ വേണമെന്നുമാണ് അന്വേഷണ സംഘം കോടതിയിൽ ആവശ്യപ്പെട്ടത്. അതേസമയം പോലീസ് ക്രൂരമായി മർദ്ദിച്ചെന്നും ശരീരത്ത് മുളകുപൊടി തേച്ചാണ് കുറ്റം സമ്മതിപ്പിച്ചതെന്നും പ്രതികൾ ആരോപിച്ചു. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ CPM നേതാവ് പി ശശിയുടെ സഹോദരൻ പിടിയിൽ. മുഖ്യമന്ത്രിയുടെയും CPM നേതാക്കളുടെയും പേരു പറഞ്ഞ് 2.5 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലാണ് പി സതീശനെ കസബ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കണ്ണൂർ വിമാനത്താവളത്തിൽ ജോലി വാഗ്ദാനം ചെയ്തും ആശ്രിത നിയമനം വേഗത്തിലാക്കി തരാമെന്ന് പറഞ്ഞായിരുന്നു തട്ടിപ്പ്.
സർക്കാർ ജോലിക്കാരനായ ഭർത്താവ് ജ്യോതി മരിച്ചപ്പോൾ ആശ്രയ നിയമനം വേഗത്തിലാക്കി തരാമെന്ന് പറഞ്ഞാണ് ഫറൂഖ് സ്വദേശിനി പ്രതിഭയിൽ നിന്ന് സതീശൻ 2 ലക്ഷം രൂപയോളം വാങ്ങിയത്. മുഖ്യമന്ത്രിയുടെ PA-മാരിൽ ഒരാളാണെന്ന് പറഞ്ഞായിരുന്നു തട്ടിപ്പ്. ഇവരുടെ ബന്ധുക്കളിൽ നിന്ന് കണ്ണൂർ എയർപോർട്ടിൽ ജോലി വാഗ്ദാനം ചെയ്ത് 50,000 രൂപ വാങ്ങിയെന്നും പരാതിയുണ്ട്.
കണ്ണൂർ എയർപോർട്ടിലേക്ക് പാർട്ടി വകുപ്പിൽ 7 വേക്കൻസി ഉണ്ട്. അതിൽ മൂപ്പര് വിചാരിക്കുകയാണെങ്കിൽ ഒരു 2 എണ്ണം ചെയ്യാൻ പറ്റും.
അടുത്ത ആഴ്ച കണ്ണൂരിലേക്ക് വരണം, ഇൻ്റർവ്യൂ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ പിന്നീട് ആ ഒരു തലേന്ന് വിളിച്ചിട്ട് പറയാണ് ആ ഇൻ്റർവ്യൂ ക്യാൻസലായി. പിന്നീടാണ് ഞാൻ ആൻറ്റീൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് പൈസ മേടിച്ചിട്ടുണ്ടെന്ന്.
പലതവണ പണം വാങ്ങിയിട്ടും ജോലിക്കാര്യത്തിൽ തീരുമാനം ആകാതെയായപ്പോഴാണ് സംശയം തോന്നിയത്. പണം തിരികെ നൽകാമെന്ന് സതീശൻ പിന്നീട് ഇവർക്ക് വാക്കുകൊടുക്കുകയും ചെയ്തു.
നിങ്ങൾ ഒരു 10 റുപ്യ തന്നിട്ടില്ലേ, പ്രതിഭാന്റിന്റെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. 10 നിങ്ങൾ എടുക്കുന്ന വാങ്ങി 5 15 രൂപ അയച്ചു കൊടുക്കുന്നുണ്ട്.
പ്രതിഭയുടെയും ബന്ധുക്കളുടെയും പരാതിയിൽ കോഴിക്കോട് കസ്ബ പോലീസ് കേസെടുത്തു. പി സതീശൻ കസ്റ്റഡിയിലാണ്. കൂടുതൽ പേർ തട്ടിപ്പിന് ഇരയായിട്ടുണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട്. അരവിന്ദിനൊപ്പം അശ്വിൻ വല്ലത്ത്, ന്യൂസ് 18 കോഴിക്കോട്.
സഹോദരൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കട്ടെ എന്ന് പി ശശി. 30 വർഷമായി തന്റെ കുടുംബവുമായി യാതൊരു ബന്ധവുമില്ല. അതിനാൽ അയാൾ ചെയ്യുന്നതിന് താൻ മറുപടി പറയേണ്ട ആവശ്യമില്ലെന്നും തന്നെ ഇതിലേക്ക് വലിച്ചിഴക്കരുതെന്നും പി ശശി കണ്ണൂരിൽ പറഞ്ഞു.
നിയമവിരുദ്ധമായിട്ട് ആരെന്ത് ചെയ്താലും അവർക്കെതിരായി യാതൊരു വിട്ടുവീഴ്ചയില്ലാതെ നടപടിയെടുക്കണം.
ഈ പറഞ്ഞ വ്യക്തിയുമായിട്ട് 30 വർഷത്തിലേറെയായിട്ട് യാതൊരു ബന്ധവും എനിക്കില്ല, എൻ്റെ വീട്ടുകാർക്കും ഇല്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രീതിയിൽ എവിടെയോ പോയി താമസിക്കുന്നു, എവിടെയോ ജീവിക്കുന്നു, എന്തോ ചെയ്യുന്നു. അതിനൊന്നും എനിക്ക് യാതൊരു ബന്ധവുമില്ല, എനിക്ക് അറിവുമില്ല. അദ്ദേഹത്തിൻ്റെ ഒരിടപാടിലും കുടുംബജീവിതത്തിലും എനിക്ക് യാതൊരു ബന്ധമില്ല.
RSSകാരുടെ വോട്ട് വേണ്ടെന്നുള്ള കോടിയേരി ബാലകൃഷ്ണന്റെ വാദം തള്ളി CPI സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ. RSSകാർ വോട്ട് ചെയ്താലും സ്വീകരിക്കും, എങ്ങനെയാണ് ആരുടെയെങ്കിലും വോട്ട് വേണ്ടെന്ന് പറയുകയെന്നും കേരള കോൺഗ്രസ് ഇല്ലാതെയാണ് കഴിഞ്ഞ തവണ LDF ജയിച്ചതെന്നും കാനം പറഞ്ഞു.
ഒരു സ്ഥാനാർത്ഥി നിന്നാൽ അതേ പാർട്ടിയിൽപ്പെട്ടവർ തന്നെയാണ് വോട്ട് ചെയ്യുന്നത്. ആർക്ക് വോട്ട് ചെയ്യാം, പക്ഷേ ഇതുവരെ ആർക്ക് വോട്ട് ചെയ്യും എന്ന് പറയാത്ത ഒരു പാർട്ടിയാണ് കേരള കോൺഗ്രസ് എന്നതാണ് അതിൻ്റെ പ്രത്യേകത. അവർക്ക് വോട്ട് ചെയ്യാം, ആർക്ക് വേണമെങ്കിലും ചെയ്യാം. ഞങ്ങൾ RSSകാർ വോട്ട് ചെയ്താലും സ്വീകരിക്കും. RSSകാർക്ക് ഇപ്പോൾ തോന്നുകയാണ് LDFന് വോട്ട് ചെയ്യണം, വേണ്ടെന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റുമോ? അവിടെ ഒന്നാമത് ചെല്ലാൻ പറ്റിയല്ല, അവരാർക്കാ വോട്ട് ചെയ്യുമെന്ന് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് മുഴുവൻ വോട്ടർമാരുടെയും വോട്ട് വേണം എന്ന നിലപാടാണ് CPIയുടെ.
ചെങ്ങന്നൂരിൽ വർഗീയ ധ്രുവീകരണത്തിന് CPM-ഉം BJPയും ശ്രമിക്കുന്നെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. ചെങ്ങന്നൂരിൽ മത്സരം LDFും UDFും തമ്മിലാണ്. BJPക്ക് ഒരു പ്രസക്തിയുമില്ലെന്നും തെരഞ്ഞെടുപ്പിൽ തെളിയുമെന്നും ചെന്നിത്തല വ്യക്തമാക്കി.
ചെങ്ങന്നൂരിൽ ഒരു വർഗീയ ധ്രുവീകരണത്തിനാണ് CPM-ഉം BJPയും ശ്രമിക്കുന്നത്. ഇത് അപകടകരമായ ഒരു രാഷ്ട്രീയമാണ്. തെരഞ്ഞെടുപ്പ് നാളെ കഴിയും, പക്ഷേ ഈ വർഗീയ ചേരിതിരിവുണ്ടാക്കാനുള്ള ഇവരുടെ ശ്രമം അപകടകരമായ ഒരു കളിയാണ്. ഇത് ചെങ്ങന്നൂരിലെ ജനങ്ങൾ തിരിച്ചറിയും. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയമായിട്ടാണ് കാണുന്നത്.
ചെങ്ങന്നൂരിൽ പ്രചാരണം ശക്തമാക്കി സ്ഥാനാർത്ഥികൾ. ഭവന സന്ദർശനത്തോടൊപ്പം പരമാവധി പേരെ നേരിൽ കണ്ടും സ്ഥാനാർത്ഥികൾ പര്യടനം തുടരുമ്പോൾ ബൂത്ത് തല കൺവെൻഷനുകളും പുരോഗമിക്കുകയാണ്.
മൂന്നാം ഘട്ട പര്യടനത്തിലാണ് LDF സ്ഥാനാർത്ഥി സജി ചെറിയാനും UDF സ്ഥാനാർത്ഥി D വിജയകുമാറും. NDA സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് PS Sreedharan Pillai രണ്ടാം ഘട്ട പര്യടനത്തിന്റെ അവസാന ഘട്ടത്തിലാണ്. ഭവന സന്ദർശനത്തിനും മണ്ഡലത്തിലെ പ്രമുഖ വ്യക്തികളെ കണ്ട് പിന്തുണ തേടുന്നതിന്റെയും തിരക്കിലാണ് സ്ഥാനാർത്ഥികൾ. ഇതോടൊപ്പം ഓരോ മുന്നണിയുടെയും ബൂത്ത് തല കൺവെൻഷനുകളും പുരോഗമിക്കുന്നു. അടുത്ത ദിവസം NDAയുടെ കൺവെൻഷൻ കൂടി കഴിയുന്നതോടെ മൂന്ന് മുന്നണികളും പ്രചരണം കൂടുതൽ ശക്തമാക്കും. വരും ദിവസങ്ങളിൽ നേതാക്കളും പ്രചരണത്തിനിറങ്ങും. ഇതോടൊപ്പം പത്രികാ സമർപ്പണം കൂടി കഴിയുന്നതോടെ പ്രചരണം കൂടുതൽ ശക്തമാകും. ന്യൂസ് 18 ചെങ്ങന്നൂർ.
പുരസ്കാര വിതരണ വിവാദത്തിൽ കേന്ദ്രത്തെ വിമർശിച്ച് AK Antony. ദേശീയ ചലച്ചിത്ര പുരസ്കാര വിതരണം ചെയ്യുന്നത് രാഷ്ട്രപതിയല്ലെന്ന്, പുരസ്കാര ജേതാക്കളെ എന്തുകൊണ്ട് നേരത്തെ അറിയിച്ചില്ലെന്ന് കോൺഗ്രസ് നേതാവ് AK Antony ചോദിച്ചു. ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിലയിരുത്തലാകുമെന്നും AK Antony മലപ്പുറത്ത് പ്രതികരിച്ചു.
അങ്ങനെ ഒരു സാഹചര്യം ഗവൺമെൻറ് സൃഷ്ടിക്കാൻ പാടില്ല. രാഷ്ട്രപതിക്ക് ഏതെങ്കിലും സാഹചര്യത്തിൽ മുഴുവൻ അവാർഡ് കൊടുക്കാൻ പ്രയാസമുണ്ടെങ്കിൽ അത് വളരെ മുൻകൂട്ടി പറയേണ്ടതായിരുന്നു.
ദേശീയ ചലച്ചിത്ര പുരസ്കാര ചടങ്ങിനെ ചൊല്ലിയുള്ള വിവാദം തുടരുന്നു. ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നവരെ അനുമോദിച്ച് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ കമലും വൈസ് ചെയർപേഴ്സൺ ബീന പോളും രംഗത്തെത്തി. അച്ചാർ കച്ചവടക്കാരിൽ നിന്ന് പുരസ്കാരം വാങ്ങിക്കാൻ മടിയില്ലാത്തവർ കേന്ദ്രമന്ത്രിയിൽ നിന്ന് സ്വീകരിക്കില്ലെന്നതിന്റെ യുക്തി എന്താണെന്ന് ജോയ് മാത്യു ഫേസ്ബുക്കിൽ കുറിച്ചു.
ദേശീയ ചലച്ചിത്ര പുരസ്കാര ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നവരുടെ വികാരത്തിന് കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി പുല്ലുവിലയാണ് കൽപ്പിച്ചതെന്ന് അക്കാദമി ചെയർമാൻ കമൽ. അവാർഡ് ഏറ്റുവാങ്ങിയ യേശുദാസിന്റെയും ജയരാജിന്റെയും നിലപാട് ദൗർഭാഗ്യകരമെന്നും കമൽ.
സ്മൃതി ഇറാനി അവരുടെ ഒരു ധാർഷ്ട്യം കുറച്ചു കാലമായിട്ട് ചലച്ചിത്ര മേഖലയിൽ എല്ലാ മേഖലയിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ ഗോവയിൽ ഫിലിം ഫെസ്റ്റിവൽ നടക്കുന്ന സമയത്തും അവരുടെ അനാവശ്യമായ ഇടപെടലുകൾ ഒരുപാട് ഉണ്ടായിരുന്നതാണ്. അത് ബോധ്യപ്പെട്ട കാര്യമാണ്.
എല്ലാ അവാർഡുകളും രാഷ്ട്രപതി തന്നെ നൽകണമായിരുന്നുവെന്ന് ബീന പോളും പ്രതികരിച്ചു.
നേഷൻ തരുന്ന നമുക്ക് ഒരു അംഗീകാരമാണ്. ആ അംഗീകാരം ഉറപ്പായിട്ട് പ്രസിഡന്റ് തന്നെ തരേണ്ടത്.
എന്നാൽ വ്യത്യസ്ത നിലപാടാണ് ജോയ് മാത്യു സ്വീകരിച്ചത്. കത്വ സംഭവത്തിലോ വംശവെറിയിലോ പ്രതിഷേധിച്ച് അവാർഡ് നിരസിച്ചിരുന്നുവെങ്കിൽ അതിന് അഗ്നിശോഭയുണ്ടായേനെ. ഇത് കുട്ടികൾ കളിപ്പാട്ടം കിട്ടാതെ കരയുന്നത് പോലെയായിപ്പോയി. പ്രതിഷേധിച്ചവർ അടുത്ത ദിവസം തലയിൽ മുണ്ടിട്ട് അവാർഡ് തുക വാങ്ങിക്കാൻ പോകില്ലായിരിക്കുമെന്നും ജോയ് മാത്യുവിന്റെ പരിഹാസം. ന്യൂസ് 18 തിരുവനന്തപുരം.
GST കൌൺസിലിൽ എതിർപ്പുമായി കേരളം. ഡിജിറ്റൽ പേയ്മെന്റ് 2% നികുതി ഇളവ് നൽകിയതിനെ കേരളം എതിർത്തു. ചെറുകിട വ്യാപാരികൾക്ക് തിരിച്ചടിയാകുന്ന തീരുമാനം നടപ്പാക്കരുതെന്നും കേരളം ആവശ്യപ്പെട്ടു. GST നടപ്പിലാക്കിയതിന്റെ ഭാഗമായി അഖിലേന്ത്യാ തലത്തിൽ വരുമാന വർധനവുണ്ടായെന്നും ധനമന്ത്രി തോമസ് ഐസക് വ്യക്തമാക്കി.
ഇനിയിപ്പോൾ തിരിച്ചടിയാവില്ല എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിൻ്റെ വാദമെങ്കിൽ അതിൻ്റെ അർത്ഥം ഈ നികുതി ഇളവ് കൊണ്ട് ഉപഭോക്താക്കൾ കൂട്ടത്തോടെ ഡിജിറ്റൽ പേയ്മെൻറ്റിലേക്ക് മാറില്ല എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ തന്നെ ഡിജിറ്റൽ പേയ്മെൻറ്റ് നടത്തുന്നവർക്ക് സർക്കാർ കൂടുതൽ ആനുകൂല്യം നൽകുകയാണ്. ഇത് അസംഘടിത മേഖലയോടുള്ള വലിയ വിവേചനമാണ്. അതുകൊണ്ട് ഇത് നടപ്പാക്കാൻ പാടില്ല എന്നുള്ള നിലപാടാണ് കേരളമെടുത്തത്.
കൊട്ടിയൂരിൽ വൈദികൻ +2 വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിൽ വിചാരണ സ്റ്റേ ചെയ്യാനാകില്ലെന്ന് സുപ്രീംകോടതി. 2 കന്യാസ്ത്രീകളടക്കം 3 പേർ നൽകിയ ഹർജിയിലെ സ്റ്റേ ആവശ്യമാണ് കോടതി തള്ളിയത്. ഹർജിയിൽ കോടതി സംസ്ഥാന സർക്കാരിന് നോട്ടീസ് അയച്ചു.
കൊട്ടിയൂർ പീഡനക്കേസിലെ 3, 4, 5 പ്രതികളായ sister doctor Tessy Thomas, doctor Hyderali, sister Ancy Mathew എന്നിവരാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. കേസിലെ കുറ്റപത്രം റദ്ദാക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. പെൺകുട്ടിയെ ചികിത്സിച്ച ക്രിസ്തുരാജ ആശുപത്രിയിലെ ഡോക്ടർമാരും അഡ്മിനിസ്ട്രേറ്ററുമാണ് പ്രതികൾ. ഹർജി തീർപ്പാക്കുന്നതുവരെ വിചാരണ സ്റ്റേ ചെയ്യണമെന്ന ഇവരുടെ ആവശ്യം സുപ്രീം കോടതി തള്ളി.
ഹർജിയിൽ കോടതി സംസ്ഥാന സർക്കാരിന് നോട്ടീസ് അയച്ചു. ഗർഭിണിയായത് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയാണെന്നറിഞ്ഞിട്ടും ഇതേപ്പറ്റി പോലീസിൽ വിവരമറിയിച്ചില്ലെന്നാണ് ഡോക്ടർമാർക്കെതിരായ ആരോപണം. ഇതേ കേസിലെ 9ാം പ്രതി ഫാദർ തോമസ് തേരകം, 10ാം പ്രതി സിസ്റ്റർ ബെറ്റി എന്നിവർ നൽകിയ ഹർജികൾക്കൊപ്പം പുതിയ ഹർജികളും പരിഗണിക്കും. വിചാരണ സ്റ്റേ ചെയ്യണമെന്ന മറ്റു പ്രതികളുടെ ആവശ്യവും നേരത്തെ കോടതി തള്ളിയിരുന്നു. M Unnikrishnan, News 18, Delhi.
Malappuram press ക്ലബ്ബിൽ കയറി ആക്രമണം നടത്തിയ 2 RSS പ്രവർത്തകർ അറസ്റ്റിൽ. വാഴക്കാട് സ്വദേശികളായ ഷിബു, ദിലീപ് കുമാർ എന്നിവരാണ് അറസ്റ്റിലായത്. പിടികിട്ടാനുള്ള മറ്റ് 6 പേർക്ക് വേണ്ടി അന്വേഷണം ഊർജിതമാക്കിയതായി പോലീസ് അറിയിച്ചു.
അന്യായമായി സംഘം ചേർന്നു, അതിക്രമിച്ചു കയറി, മർദ്ദനം, മോഷണം തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. 6 പേരെ കൂടി ഇനിയും പിടികൂടാനുണ്ട്. വൈദ്യപരിശോധന പൂർത്തിയാക്കിയ ശേഷം പ്രതികളെ മലപ്പുറം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി. മലപ്പുറം വാഴക്കാട് സ്വദേശികളാണ് അറസ്റ്റിലായ ഷിബു, ദിലീപ് കുമാർ എന്നിവർ. ആക്രമണത്തിൽ പരിക്കേറ്റ ചന്ദ്രിക ഫോട്ടോഗ്രാഫർ ഫുവാദ്, ബൈക്ക് യാത്രികൻ അബ്ദുള്ള ഫവാസ് എന്നിവർ ചികിത്സയിലാണ്. ജില്ലാ പോലീസ് മേധാവി ദേബേഷ് കുമാർ ബെഹ്റയ്ക്കാണ് അന്വേഷണ ചുമതല. പ്രസ് ക്ലബിന് നേരെ RSS പ്രവർത്തകർ നടത്തിയ അക്രമം സർക്കാർ ഗൗരവമായി കാണുന്നതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിച്ചു. മാധ്യമ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നാക്രമണങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. ന്യൂസ് 18 മലപ്പുറം.
ജാമ്യ വ്യവസ്ഥയിൽ ഇളവ് ലഭിച്ച PDP chairman Abdul Nasar Madani അർബുദബാധിതയായ മാതാവിനെ കാണാൻ കേരളത്തിലെത്തി. പാലക്കാട് ചടയൻകാലയിൽ വെച്ച് സുരക്ഷാ ഉദ്യോഗസ്ഥർ മദനിയുടെ വാഹനം തടഞ്ഞു. ഉദ്യോഗസ്ഥരുടെ നടപടി വീഴ്ചയാണെന്ന് മദനി ആരോപിച്ചു.
ജാമ്യവ്യവസ്ഥയിൽ ഇളവ് ലഭിച്ച അബ്ദുൽ നാസർ മദനി ഉച്ചയോടെയാണ് റോഡ് മാർഗം കേരളത്തിലെത്തിയത്. കർണാടക പോലീസിന്റെ അകമ്പടിയിൽ പാലക്കാട് വഴിയായിരുന്നു യാത്ര. പാലക്കാട് ചടയൻകാലായിൽ വെച്ച് ദേശീയപാതയിൽ നിന്നും മാറി സർവീസ് റോഡിലേക്ക് വാഹനം തിരിഞ്ഞപ്പോൾ സുരക്ഷാ ഉദ്യോഗസ്ഥർ തടഞ്ഞു. വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് പള്ളിയിൽ പോകാൻ വേണ്ടിയാണ് മദനിയുടെ വാഹനം സർവീസ് റോഡിലേക്ക് കയറിയത്. യാത്രാമധ്യേ നിർത്താൻ അനുമതി ഉണ്ടായിരുന്നില്ല. പിന്നീട് ചടയൻകാലായിലെ സുന്നി ജുമാ മസ്ജിദിൽ പ്രാർത്ഥന നടത്താൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ അനുമതി നൽകി. അതേസമയം ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റിയെന്നും യാത്ര തടസ്സപ്പെടുത്താൻ സാധ്യതയുള്ളതിനാലാണ് റോഡ് മാർഗം വന്നതെന്നും മദനി വ്യക്തമാക്കി.
റോഡ് വഴി ഇത്രയും യാത്ര ചെയ്യാൻ കഴിയുന്ന അവസ്ഥയിലല്ല. എന്നിട്ടും റോഡ് വഴി വന്നത് ഈ യാത്ര ആസൂത്രിതമായി തടസ്സപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്ന് ബോധ്യപ്പെട്ടതിനാലാണ്.
കേസ് കർണാടകയിലായതിനാൽ കേന്ദ്ര സർക്കാരിനും കേരള സർക്കാരിനും ഒന്നും ചെയ്യാനില്ലെന്നും മദനി.
അല്ല, ഈ സർക്കാരിനൊന്നും ചെയ്യാനില്ലല്ലോ. ഈ സർക്കാരിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. നമ്മള് കർണാടകത്തിലാണ്. കേന്ദ്ര സർക്കാരിനും പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. കർണാടകത്തിലുള്ള ഒരു കേസാണ്. ആ കേസ് കർണാടകം തന്നെയാണ് തീർത്തു തരേണ്ടത്.
ഈ മാസം 3 മുതൽ 11 വരെ നാട്ടിൽ നിൽക്കാനാണ് ബാംഗ്ലൂർ NIA പ്രത്യേക കോടതി മദനിക്ക് അനുമതി നൽകിയത്. ന്യൂസ് 18 പാലക്കാട്.
മറ്റൊരാളുടെ ഫോൺ നമ്പറിൽ നിന്ന് അവരറിയാതെ വിളിക്കാൻ കഴിയുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ സംസ്ഥാനത്ത് പ്രചരിക്കുന്നു. മന്ത്രിമാരുടെയും പോലീസ് മേധാവിമാരുടെയും ഒക്കെ ഫോൺ നമ്പറിൽ നിന്ന് ഇത്തരത്തിൽ വിളിക്കാൻ കഴിയുമെന്ന് ന്യൂസ് 18ന്റെ അന്വേഷണത്തിൽ വ്യക്തമായി. ഈ മൊബൈൽ ആപ്ലിക്കേഷൻ ദുരുപയോഗ സാധ്യത ഞെട്ടിക്കുന്നതാണ്.
പ്രമുഖ വ്യക്തികളുടെ ഫോൺ നമ്പറിൽ നിന്ന് നിങ്ങൾക്ക് വിളി വന്നാൽ അത് അവർ തന്നെയാണെന്ന് ഉറപ്പിക്കേണ്ട. ഏത് നമ്പറിൽ നിന്ന് വ്യാജേനയും വിളിക്കാവുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ നിലവിലുണ്ട്. നമ്പറിന്റെ ഉടമ ഇതൊന്നും അറിയില്ലെന്ന് മാത്രം. കോൾ റെക്കോർഡർ ഇൻകോളാണ് ഈ മൊബൈൽ ആപ്ലിക്കേഷൻ. ആദ്യം രജിസ്റ്റർ ചെയ്യാൻ ഒരു ഫോൺ നമ്പർ നൽകണം. പിന്നീട് ആപ്ലിക്കേഷൻ വഴി വിളിക്കുന്ന കോളെല്ലാം എത്തുക ഈ ഫോൺ നമ്പറിൽ നിന്ന പേരിലാകും. നിയമമന്ത്രി AK ബാലന്റെ നമ്പർ ഉപയോഗിച്ച് ഒന്ന് ശ്രമിച്ചു നോക്കി. വിളിയെത്തുന്ന ഫോണിൽ തെളിഞ്ഞത് മന്ത്രിയുടെ നമ്പർ. സംസ്ഥാന പോലീസ് മേധാവി ലോക്നാഥ് ബെഹ്റയുടെ നമ്പറിൽ നിന്ന് വിളി വരണോ? അതും വളരെ എളുപ്പം. ഏതു രാജ്യങ്ങളിൽ നിന്നുള്ള ഫോൺ നമ്പറെന്ന് തെറ്റിദ്ധരിപ്പിച്ചും ഇങ്ങനെ വിളിക്കാം. നമ്പർ മറച്ചു വിളിക്കാനും സൗകര്യമുണ്ട്. അങ്ങനെയെങ്കിൽ ഏതെങ്കിലും നമ്പരാകും ഫോണിൽ തെളിയുക. ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് സാമ്പത്തിക തട്ടിപ്പുകളടക്കം നടത്താൻ കഴിയും.
രാജ്യസുരക്ഷയെ തന്നെ ബാധിക്കുന്ന വലിയൊരു പ്രശ്നമായിട്ട് മാറാൻ വളരെ ചാൻസ് ഉണ്ട്.
അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഭീഷണി ഉയർത്തുന്ന ഇത്തരം ആപ്ലിക്കേഷനുകൾ നിയന്ത്രിക്കാൻ പരിമിതിയുണ്ട്. വലിയ തോതിൽ ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുള്ള ഒരു മൊബൈൽ ആപ്ലിക്കേഷനാണിത്. ഇക്കാര്യത്തിൽ സൈബർ പോലീസ് അടിയന്തര നടപടിയെടുക്കേണ്ടിയിരിക്കുന്നു. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറമാൻ സന്തോഷ് കുമാറിനൊപ്പം Pradeep C Nirman, news 18.
Mobile ആപ്ലിക്കേഷനുകൾ ദുരുപയോഗം ചെയ്താൽ കർശന നടപടിയുണ്ടാകുമെന്ന് cyber nodal officer IG Manoj Abraham. വലിയ തോതിൽ ദുരുപയോഗ സാധ്യതകളുള്ള നിരവധി ആപ്പുകളുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഈ കോൾ സ്പൂഫിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഒരു ഒരു ഐഡന്റിറ്റി മറച്ചു വെച്ച് ചെയ്യുന്ന ഒരു സംഗതിയാണ്.
ഉപയോക്താക്കൾ ഇതേക്കുറിച്ച് ബോധവാന്മാരാകണം.
അതിൻ്റെ സൈബർ നിയമപ്രകാരം അതിൻ്റെ അത് വളരെ ശക്തമായിട്ട് നടപടിയെടുക്കാൻ സാധിക്കും.
മറ്റൊരാളുടെ നമ്പറിൽ നിന്നെന്ന വ്യാജേന ഫോൺ വിളിച്ചതിന് സംസ്ഥാനത്ത് 2 കേസുകൾ ഉണ്ടായിട്ടുണ്ടെന്നും IG പറഞ്ഞു.
ആരെങ്കിലും അങ്ങനെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാനും സാധിക്കും.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത ബ്രാൻഡ് വീഡിയോ പ്ലാറ്റ്ഫോമുമായി ജിയോ മൊബൈൽ. ജിയോ ഇന്ററാക്ട് എന്ന് പേരിട്ട പ്ലാറ്റ്ഫോമിൽ virtual showroom, virtual catalogue, video e commerce എന്നിവ ലഭ്യമാകും. സെലിബ്രിറ്റി താരങ്ങളുമായുള്ള ലൈവ് വീഡിയോ കോളും ജിയോ ഇന്ററാക്ടിന്റെ പ്രത്യേകതയാണ്.
ലോകത്താദ്യമായാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത ബ്രാൻഡ് വീഡിയോ പ്ലാറ്റ്ഫോം ഒരു മൊബൈൽ കമ്പനി പുറത്തിറക്കുന്നത്. ജിയോ ഇന്ററാക്ട് എന്ന പേരിൽ പ്ലാറ്റ്ഫോം ഉടൻ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കാനാണ് റിലയൻസ് ജിയോ ഇൻഫോകോമിന്റെ ശ്രമം. അമിതാഭ് ബച്ചന്റെ കോമഡി നാടകമായ 102 not ഔട്ടാണ് പ്ലാറ്റ്ഫോമിലെ ആദ്യ ഷോ. ജിയോ ഇന്ററാക്ടിന്റെ ആദ്യ സർവീസായ ലൈവ് വീഡിയോ കോൾ വഴി ജിയോ സ്മാർട്ട് ഫോൺ ഉപഭോക്താക്കൾക്ക് സൂപ്പർ താരങ്ങളുമായി ബന്ധപ്പെടാം. അമിതാഭ് ബച്ചൻ അവതരിപ്പിക്കുന്ന കോമഡി ഷോക്കിടെ ബച്ചനുമായി വീഡിയോ കോൾ നടത്താം. ഉപഭോക്താക്കൾക്ക് ബച്ചനോട് നേരിട്ട് ചോദ്യങ്ങൾ ചോദിക്കാം. ഒപ്പം ബുക്ക് my show വഴി സിനിമാ ടിക്കറ്റും ബുക്ക് ചെയ്യാം. മൈ ജിയോ ആപ്പിലെ ജിയോ ഇന്ററാക്ട് ഐക്കൺ ക്ലിക്കിലൂടെ ഡൗൺലോഡ് ചെയ്യാം. സുഹൃത്തുക്കൾക്കും കുടുംബത്തിനും ആപ്ലിക്കേഷൻ ഷെയർ ചെയ്യാനുമാകും. ജിയോ മൊബൈലിന് 80 മില്യനും ഐഫോണിന് 180 മില്യനും ഉപഭോക്താക്കളുണ്ട്. ഇവർക്കിടയിൽ മൂവി പ്രൊമോഷൻ, ബ്രാൻഡ് എൻഗേജ്മെന്റ് എന്നിവയ്ക്ക് പ്രചാരം നൽകുകയാണ് ജിയോ മൊബൈലിന്റെ ലക്ഷ്യം. ആഴ്ചകൾക്കകം രാജ്യത്തുടനീളം വീഡിയോ കോൾ സെന്ററുകൾ, വീഡിയോ കാറ്റലോഗ്, വെർച്വൽ ഷോറൂമുകൾ എന്നിവയും ജിയോ മൊബൈൽ ആരംഭിക്കും. ന്യൂസ് 18 കൊച്ചി.